പ്രിയമുള്ളവരെ, പൗരത്വം തന്നെയാണ് സ്വാതന്ത്ര്യം എന്ന് വളരെ കൃത്യമായ വെൽഫെയർ പാർട്ടിയുടെ പ്രഖ്യാപനം. മതത്തിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ ഈ രാജ്യത്തെ വേർതിരിച്ചുകൊണ്ട്, വകതിരിച്ചുകൊണ്ട്, വർഗീയമായി, വംശീയമായി ഉന്മൂലന അജണ്ടകളിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇതിന് സമ്മതിച്ചു കൊടുക്കാൻ ഒരിക്കലും തന്നെ ജനാധിപത്യ ബോധമുള്ള ആളുകൾക്ക് സാധ്യമല്ല എന്ന പ്രഖ്യാപനമാണ് ഈ സ്വാതന്ത്ര്യ ദിനാഘോഷം. അതിന്റെ എഴുപത്തി ഒമ്പതാമത്തെ സ്വാതന്ത്ര്യ ദിനം അഭിമാനത്തോടുകൂടി ബ്രിട്ടീഷുകാരുടെ മുമ്പിൽ മുട്ടുമടക്കാത്ത ഒരു പാരമ്പര്യത്തിന്റെ വീരോചിതമായ ചരിത്രത്തെ അനാവരണം ചെയ്തുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇപ്പോൾ നമ്മൾ സംഘപരിവാറിനെതിരിൽ ഒരു രണ്ടാം സ്വാതന്ത്ര്യ സമരത്തിന് ആഹ്വാനം ചെയ്തുകൊണ്ടാണ് വെൽഫെയർ പാർട്ടി അതിന്റെ പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകുന്നത് എന്ന് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. ഞാൻ അവസാനിപ്പിക്കുകയാണ് പ്രിയമുള്ളവരെ. ബീഹാറിലും അസമിലും ഒരു വേള നമ്മൾ മനസ്സിലാക്കേണ്ടത് പാവപ്പെട്ട സാധാരണക്കാരായ ലക്ഷക്കണക്കിന് മനുഷ്യരുടെ പൗരത്വമാണ് ചോദ്യം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, അറുപത്തിയഞ്ച് ലക്ഷം വോട്ടുകൾ, അറുപത്തിയഞ്ച് ലക്ഷം മനുഷ്യരുടെ വോട്ടുകൾ നിഷേധിക്കപ്പെട്ടിരിക്കുന്നു. ഇന്നത്തെ പത്രത്തിൽ സുപ്രീം കോടതി ഈ ആഗസ്റ്റ് പതിനഞ്ചിന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഗസ്റ്റ് പതിനഞ്ചിന് ഇന്നത്തെ പത്രത്തിൽ നമ്മൾ വളരെ കൃത്യമായി സുപ്രീം കോടതിയുടെ ഒരു വിധിയുണ്ട്. നമുക്ക് പ്രതീക്ഷ അർപ്പിക്കാം. ഇന്ത്യൻ നീതിന്യായ കോടതികളെ നമുക്ക് പ്രതീക്ഷ അർപ്പിക്കാം. നീതിന്യായ കോടതിയിൽ നിന്ന് ഇന്ന് താൽക്കാലിക വിധി വന്നിരിക്കുന്നു. ഇന്നലെ വന്ന താൽക്കാലിക വിധി നമ്മൾ ഇന്ന് പത്രത്തിൽ വായിക്കുകയാണ്. അറുപത്തിയഞ്ച് ലക്ഷം വോട്ടുകൾ വെട്ടിമാറ്റിയതിന്റെ കാരണം കാണിക്കണം, അത് വ്യക്തമാക്കണം. ആധാർ കാർഡ് പൗരത്വ രേഖയായി അംഗീകരിക്കണമെന്ന് ഇന്നത്തെ പത്രങ്ങളിലൂടെ ഇന്നലത്തെ വിധിയിലൂടെ സുപ്രീം കോടതി പ്രഖ്യാപിക്കുമ്പോൾ ജനാധിപത്യ പ്രക്രിയയിലെ ഏറ്റവും നിർണായകമായ ഇനിയും തന്നെ നമുക്ക് പ്രതീക്ഷ അർപ്പിക്കുവാൻ കഴിയേണ്ടുന്ന ജുഡീഷ്യറി സംവിധാനം കൂടുതൽ ജനാധിപത്യവൽക്കരിക്കണമെന്ന് കൂടി ആവശ്യപ്പെട്ടുകൊണ്ട് ബ്യൂറോക്രസിയെയും ഡെമോക്രസിയെയും ജുഡീഷ്യറിയെയും സംശുദ്ധവൽക്കരിക്കുവാൻ മൂല്യബോധമുള്ള രാഷ്ട്രീയ പ്രവർത്തകന്മാർ, മൂല്യബോധമുള്ള ഈ രാജ്യത്തോട് യഥാർത്ഥ സ്നേഹമുള്ള ആളുകൾ അധികാരത്തിലേക്ക് കടന്നു വരണമെന്ന് മാത്രം ആഹ്വാനം ചെയ്തുകൊണ്ട് വെൽഫെയർ പാർട്ടിയുടെ ശബ്ദം ശ്രവിച്ച മുഴുവൻ നാട്ടുകാർക്കും ഹൃദ്യമായ സ്വാതന്ത്ര്യ ദിനാശംസകൾ നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. ഏവർക്കും സ്നേഹോഷ്മളമായ സാഹോദര്യ രാഷ്ട്രീയത്തിന്റെ വിപ്ലവാഭിവാദ്യങ്ങൾ നേരുകയാണ്.